ഇന്ന് നമുക്ക് അടിപൊളി ഒരു മുട്ട പപ്സ് ഉണ്ടാക്കാം. അപ്പോൾ ഇത് ഓവനൊന്നും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഓവൻ ഇല്ലാതെ എങ്ങനെ മുട്ട പപ്സ് ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ച് മൈദാമാവ് എടുത്തിരിക്കുകയാണ്. ഇതൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാമിൽ കൂടുതലുണ്ട്. അപ്പോൾ മൈദാമാവ് ഇട്ടു. ഇനി ഈ മൈദാമാവിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് ചേർത്ത് കൊടുത്ത ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. കുറേശ്ശെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മളതൊന്ന് കുഴച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നതിനേക്കാൾ കുറച്ചുകൂടെ ലൂസായിട്ട് വേണം ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് അങ്ങ് ലൂസാകണ്ട്, ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നതിനേക്കാൾ ഒരു കുറച്ചും കൂടി ലൂസായാൽ മതി. അപ്പം ഇത് പെട്ടെന്ന് മാവ് കട്ടി പിടിക്കത്തില്ല, സോഫ്റ്റായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാനിത് കുഴച്ചിട്ടുണ്ട്. ചപ്പാത്തി നല്ല മയമാണ്. ചപ്പാത്തിയേക്കാൾ കുറച്ചും കൂടി ലൂസായിട്ടാണ് ഞാനിത് കുഴച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് ഇതുപോലൊരു ടേബിളിലോട്ട് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമുക്ക് നല്ലവണ്ണം മയം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കുഴച്ചെടുക്കുന്നത്. നന്നായിട്ട് അമർത്തി ഇങ്ങനെ ഇങ്ങനെ വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കുഴച്ചെടുക്കുന്നത്. നല്ല മയമായിട്ടുണ്ട്, സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് കുഴച്ച് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് നീളത്തിനൊന്ന് ഉരുട്ടിയെടുക്കുകയാണ്. ഇതുപോലെ നീളത്തിന് നമ്മളൊന്ന് ഉരുട്ടിയെടുക്കുകയാണ്. ഒരുപാട് കട്ടി കുറയ്ക്കണ്ട. ദാ ഈ കട്ടിയിലാണ് നമ്മളിതൊന്ന് നീളത്തിന് ഇങ്ങനെ ഒന്ന് ഉരുട്ടി ഇതുപോലെ എടുക്കുക. ഇനി നമ്മളിത് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മളൊരു ചപ്പാത്തിക്ക് ഉരുള എടുക്കുന്നതിന് അത്രയും കട്ട് ചെയ്യേണ്ട, ഒരു വലിയൊരു പൂരയുടെ അനുസരിച്ച് നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അതാ ഇതുപോലെയാണ് ഇത് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മളിത് ഒരുപോലെ ഏകദേശം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ കട്ട് ചെയ്തെടുത്ത ശേഷം നമ്മളിതൊന്ന് ഉരുട്ടിയെടുക്കാൻ പോവാണ്. ഓരോന്നായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോന്നായിട്ട് നമുക്കൊന്ന് ഉരുള പോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഏകദേശം ദാ ഈ ഒരു വലിപ്പം വരും. ഈ ഒരു വലിപ്പത്തിനാണ് നമ്മൾ എടുക്കുന്നത്. ഇനി ഒരു പാത്രത്തിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു നാലഞ്ചാറ് സ്പൂൺ ഒഴിക്കത്തക്ക വിധത്തിൽ വേണം എണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പാത്രം ഒന്ന് എല്ലായിടത്തും ഒന്ന് നിരന്ന് കിടക്കത്തക്ക വിധത്തിൽ ഒന്ന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന ഈ മൈദയിൽ ബോൾ പോലെ ഉരുട്ടി വെച്ചിരിക്കുന്ന ഇത് ചെറുതായിട്ടൊന്ന് പരത്തണം. ഒരുപാട് അങ്ങ് പരത്തിയെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി. ഈ ഒരു അളവിൽ നമ്മളിതൊന്ന് പരത്തിയ ശേഷം നമ്മൾ ഈ എണ്ണ ഒഴിച്ചിരിക്കുന്നതിനകത്തോട്ട് ഇത് വെച്ച് കൊടുക്കണം. അപ്പോൾ ഒരു സൈഡ് നമ്മൾ വെച്ച ശേഷം തിരിച്ച് വെക്കണം. അതായത് ഒരു പുറത്ത് എണ്ണയായ ശേഷം നമ്മളിത് തിരിച്ച് വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മുടെ മാവ് പെട്ടെന്ന് ഉണങ്ങത്തില്ല, ഉണങ്ങാതെ മയമായിട്ട് ഇങ്ങനെ ഇരുന്നോളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കുകയാണ്. ഒരുപാട് പരത്താതെ ഇതുപോലെ ഒന്ന് പരത്തി എണ്ണയിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെല്ലാം പരത്തി എണ്ണയിലാണ് വെച്ചിരിക്കുന്നത്. ഇനി നമ്മളിതൊന്ന് കവർ ചെയ്യുകയാണ്. തുണി ഉപയോഗിച്ചോ ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും പേപ്പർ ഉപയോഗിച്ചോ നമ്മളിതൊന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ്. ഇരുപത് മിനിറ്റ് നമുക്ക് ഇങ്ങനെ ഒന്ന് മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ മാവ് കുറേ കൂടി നല്ല സോഫ്റ്റായി മാറും. അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇതിനകത്ത് വെക്കാനുള്ള കൂട്ട് തയ്യാറാക്കാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം ഇതിലേക്ക് രണ്ട് സവാള ചെറുതായി അരിഞ്ഞതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. രണ്ട് സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക.
ഇത് നന്നായിട്ടൊന്ന് വഴറ്റി ഇളക്കി വഴറ്റി എടുക്കണം. ഒരുപാടങ്ങ് ബ്രൗൺ കളർ ആവണ്ട, ഒന്ന് വഴറ്റി എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ സവാള ഇവിടെ വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകിൻ്റെ പേസ്റ്റുമാണ്. അപ്പം ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് പേസ്റ്റാക്കി എടുത്തിരിക്കുന്നത്. എരിവില്ലാത്ത പച്ചമുളകാണ്, അതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. നിങ്ങൾ എരിവുള്ള പച്ചമുളകാണ് എടുക്കുന്നതെങ്കിൽ ഒരു പച്ചമുളക് എടുത്താൽ മതി. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റാണ്. ഞാൻ ചെറിയ ഇഞ്ചിയും പിന്നെ ഒരു രണ്ട് അല്ലി വെളുത്തുള്ളിയും കൂടെ അരച്ചതാണ് പേസ്റ്റാക്കി എടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് ഇതിലേക്ക് ഇട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി രണ്ട് തണ്ട് കറിവേപ്പിലൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് കൊടുത്ത ശേഷം ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി കാൽ ടേബിൾ സ്പൂൺ ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇങ്ങനെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ഒരുപാട് ചേർത്ത് കൊടുക്കേണ്ട, ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുത്ത ശേഷം നന്നായി ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി ഇളക്കി ആ പൊടികളുടെയൊക്കെ ഒരു പച്ചച്ചുവ മാറിയ ശേഷം ഇതിലോട്ട് ഒത്തിരി വെള്ളം ഒഴിക്കരുത്. ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ വെള്ളമേ ഒഴിച്ചു കൊടുക്കാവൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം നമ്മളൊന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ചൊരു രണ്ട് മണി രണ്ട് മിനിറ്റ് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വേവും. അതിന് വേണ്ടിയിട്ടാണ് ഇത് അടച്ച് വെക്കുന്നത്. അപ്പോൾ രണ്ട് മിനിറ്റിന് ശേഷം നോക്കിയപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കിയ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഒന്ന് തണുക്കാൻ വെക്കാം. അപ്പോൾ നമ്മുടെ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എണ്ണയിൽ ഇട്ട് വെച്ചേക്കുന്നത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് ആദ്യമേ നിങ്ങൾക്ക് എത്ര വലുപ്പത്തിൽ പരത്താൻ പറ്റുമോ അത്രയും വലുപ്പത്തിലാണ് നമ്മൾ ആദ്യം കൈ ഉപയോഗിച്ച് ഇതാ ഇതുപോലെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പരത്തിയെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഇതുപോലെ ഒന്ന് ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്ന് നമുക്കിതൊന്ന് പരത്തിയെടുക്കാൻ പറ്റും. ഇനി നമ്മളിത് നാലായിട്ട് മടക്കാൻ പോവുകയാണ്. നാലായിട്ട് മടക്കി എടുക്കുകയാണ്. അപ്പം നമുക്ക് നമ്മുടെ പപ്സിനൊക്കെ ലെയർ ലെയറായിട്ട് ഉണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ പരത്തിയെടുക്കുന്നത്. പരത്തിയെടുത്ത ശേഷം ഇത് നാലായിട്ട് മടക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്, ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊരു നാലായിട്ട് നമ്മൾ മടക്കിയെടുക്കുകയാണ്. ഇങ്ങനെ ഒരു രണ്ട് വട്ടമൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേന് നല്ല ലെയറായിട്ട് പപ്സ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നാലായിട്ട് മടക്കിയ ശേഷം വീണ്ടും നമ്മൾ ഇതുപോലെ തന്നെ പരത്തി കൊടുക്കുകയാണ്. ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്ത ശേഷം നമ്മളിത് മടക്കിയെടുക്കുകയാണ്. വീണ്ടും ഇതുപോലെ മടക്കുകയാണ്. അപ്പോൾ നമ്മൾ മടക്കുന്നതിനനുസരിച്ച് നമുക്ക് ലെയറുകൾ കൂടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നമ്മളിതുപോലെ ഒന്ന് പരത്തി എടുക്കണം. നല്ല സോഫ്റ്റാണ് മാവ്, അതുകൊണ്ട് തന്നെ ഇങ്ങനെ പെട്ടെന്ന് നീക്കാൻ പറ്റും. അതുപോലെ തന്നെ പെട്ടെന്ന് സൈഡൊക്കെ പൊട്ടിപ്പോകും, നമ്മൾ നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ. വീണ്ടും നമ്മളിങ്ങനെ മടക്കി കൊടുക്കുകയാണ്. മടക്കി കൊടുത്ത ശേഷം ഞാൻ വീണ്ടും ഇതുപോലെ പരത്തുകയാണ്. അപ്പം ഞാനൊരു രണ്ട് രണ്ട് വട്ടമേ ഞാനിങ്ങനെ മടക്കുന്നുള്ളൂ. രണ്ട് വട്ടം ഇങ്ങനെ പരത്തിയ ശേഷം ഒരു നാല് നാലായിട്ട് മടക്കുന്നുള്ളൂ. ഇനി നമ്മുടെ പപ്സിനുള്ള ഷീറ്റാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരുപാട് വലിപ്പമൊന്നും വേണ്ട, ഇതുപോലെ ചതുരത്തിൽ നമ്മുടെ പപ്സിന് ഷീറ്റ് തയ്യാറാക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരുപാട് വലുതാക്കാതെ ഒരുപാട് കട്ടി കുറയ്ക്കാതെ ദാ ഇതുപോലെയാണ് ചതുരത്തിന് വേണം നമ്മൾ ഷീറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇത്ര വലിപ്പമൊക്കെ മതി. ഈ ഒരു വലിപ്പത്തിലാണ് നമ്മൾ ഷീറ്റ് തയ്യാറാക്കി എടുക്കുന്നത്. ഇനി നമ്മൾ നമ്മുടെ കൂട്ട്, നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ കൂട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടെടുത്ത് കുറച്ച് ഇതിൻ്റെ നടുക്കോട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തു. അപ്പോൾ നമ്മുടെ കൂട്ട് വെച്ച് കൊടുത്ത ശേഷം നമ്മൾ അടുത്തായിട്ട് വെക്കുന്നത് മുട്ടയാണ് വെക്കുന്നത്. അപ്പോൾ നമ്മൾ മുട്ട ഇവിടെ പുഴുങ്ങി നടുകെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടോ, പീസാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പീസ് കമഴ്ത്തിയാണ് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ കമഴ്ത്തി വെച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മുടെ കൂട്ടും മുട്ടയൊന്നും വെളിയിൽ പോകാത്ത വിധം നമ്മളിത് ഒട്ടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് നമ്മൾ മാവിൻ്റെ ഒരു സൈഡ് എടുത്ത ശേഷം അതിൻ്റെ എതിർവശത്ത് അടുത്ത സൈഡാണ് നമ്മൾ അതും കൂടെയാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ദാ ഇതുപോലെയാണ് ഒട്ടിക്കേണ്ടത്. ഇനി ബാക്കിയുള്ള സൈഡ് ആ രണ്ട് സൈഡ് പിടിച്ചിട്ട് ഒട്ടിച്ചെടുക്കുകയാണ്. എന്നിട്ടിത് എല്ലാം കൂടി ഒന്നിച്ച് ചേർത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് അമർത്തി കൊടുത്തു കഴിയുമ്പോഴത്തേന് അതങ്ങനെ ഒട്ടിക്കോളും. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുമ്പോഴത്തേന് അതങ്ങ് ഒട്ടിക്കോളും. നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒട്ടിക്കിട്ടും. ഇതുപോലെ ഒട്ടിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ പപ്സിൻ്റെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെയാണ് ഇത് ഒട്ടിച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ പപ്സ് ഇവിടെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പപ്സ് എല്ലാം ഒട്ടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു മുട്ട പൊട്ടിച്ച ശേഷം അതൊന്ന് കലക്കിയിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. നല്ലതായിട്ടൊന്ന് ഒരു ഗ്ലൈസിങ് ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബ്രഷ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് തേച്ച് കൊടുക്കാം. ഞാനിങ്ങനെ സ്പൂൺ വെച്ചിട്ടാണ് ഇതിൻ്റെ മുകളിലിങ്ങനെ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് മുട്ടയെല്ലാം നന്നായിട്ട് തേച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇത് ബേക്ക് ചെയ്യാൻ പോവാണ്. അപ്പം ഞാനൊരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് ചൂടാക്കിയിട്ടുണ്ട് ഈ പാത്രം. ഇതിനടിയിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു സ്റ്റാൻഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാത്രം ചൂടായി കിടക്കുകയാണ്. ഇനി ഇതിലേക്ക് ഇത് ഇറക്കി വെച്ച ശേഷം നമ്മൾ അടച്ചു വെക്കുകയാണ്. അപ്പോൾ ഒരു അമ്പത്തഞ്ച് അമ്പത് അമ്പത്തഞ്ച് മിനിറ്റാണ് വേവാൻ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തരുടെ ഫ്ലെയിമിനനുസരിച്ച് സമയം വ്യത്യാസപ്പെടാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം, എങ്ങനെയുണ്ടെന്നൊന്ന് തുറന്ന് നോക്കണം. അപ്പം ഞാനിവിടെ ഒരു അമ്പത്തഞ്ച് മിനിറ്റാണ് ഞാനിത് വെക്കുന്നത്. ഒരു അമ്പത്തഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ച് എടുക്കാം. നല്ല അടിപൊളി പപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല ക്രിസ്പിയാണ്. പുറമേ നല്ല ക്രിസ്പിയാണ്, അകത്ത് സൂപ്പറാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അടിപൊളിയാണ്. അപ്പോൾ ഓവൻ ഇല്ലാതെ നമുക്ക് വീട്ടിൽ പപ്സ് ഉണ്ടാക്കാം. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നിടം വരെ ബൈ ബൈ.